എല്ലാവർക്കും നമസ്കാരം. ഇച്ചായൻസ് ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ weight loss ചലഞ്ചിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഒരു മൂന്നാമത്തെ വീഡിയോ ഉണ്ടാ. അപ്പോൾ മുമ്പത്തെ വീഡിയോകൾ കാണാത്തവരൊക്കെ അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാം. ഈ വീഡിയോയിൽ നമ്മൾ എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, keto ഡയറ്റിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, അത് എങ്ങനെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ keto ഡയറ്റ് എടുക്കുന്നവർക്ക് ഇത് നല്ലതാണോ പൊട്ടയാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം. keto ഡയറ്റ് വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു സംഭവം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ keto ഡയറ്റിൽ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കുന്നില്ല. ഇപ്പോൾ ഓരോ ഡയറ്റിൽ പ്രോട്ടീൻ ഷേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്ന പോലെ keto ഡയറ്റിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും കാര്യമായിട്ട് കഴിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് കുറയ്ക്കുന്നു, അതുപോലെ തന്നെ ഫാറ്റ് കഴിക്കുന്നത് കൂട്ടുന്നു, പിന്നെ നമ്മൾ ഷുഗർ കട്ട് ചെയ്യുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഇതിന് എന്തെങ്കിലും മരുന്നുകളോ അല്ലെങ്കിൽ പ്രത്യേകം എന്തെങ്കിലും സാധനങ്ങളോ കഴിക്കുന്നില്ല. ഈ ഭക്ഷണ രീതി നമ്മുടെ ശരീരത്തിന് പരിചിതമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ കാലമായിട്ട് നമ്മൾ അന്നജം കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഈ ഒരു ഭക്ഷണ രീതി ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്കൊരു മൂന്നോ നാലോ അഞ്ചോ ദിവസം എടുത്തിരിക്കാം. ചോറ് കഴിക്കാൻ തീരെ പറ്റില്ല എന്നുള്ളവർക്കൊക്കെ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്കത് ശരിയാക്കി എടുക്കാനായിട്ട് ഒരു സമയം വേണ്ടി വരും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം റിയാക്ട് ചെയ്യും. അവർക്ക് കിട്ടിയിരുന്ന ഭക്ഷണങ്ങളല്ല കിട്ടുന്നത്. അപ്പൊ ശരീരവേദന ഉണ്ടാവാം, ക്ഷീണം ഉണ്ടാവാം, തലവേദന ഉണ്ടാവാം. അങ്ങനെയുള്ള രീതിയിൽ കുറച്ച് നാളത്തേക്ക് ഒരു നാലോ അഞ്ചോ ദിവസം നമ്മുടെ ശരീരം റിയാക്ട് ചെയ്യും. അതിനുശേഷം ഇത് ഇതിനോട് പൊരുത്തപ്പെട്ടോളും. നമ്മുടെ ഈ ധാന്യങ്ങളും മറ്റും നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനായിരം വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള അരി ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഷുഗർ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇരുന്നൂറിൽ താഴെ വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് നമ്മുടെ പൂർവികർ ഫോളോ അപ്പ് ചെയ്തിരുന്ന പരിപാടികളാണ് ഈ ഫാറ്റ് കഴിക്കലും അതുപോലെ തന്നെ മാംസം കഴിക്കലും കാര്യങ്ങളും. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ ശരീരം റിയാക്ട് ചെയ്യുന്നതിൻ്റെ ഉള്ള ലക്ഷണങ്ങൾ മാത്രമാണ് ഇതിൽ കാണിക്കുള്ളൂ. അത് എങ്ങനെ ചെയ്യാം, അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞു തരാം. കാര്യമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും മെഡിസിൻസോ കാര്യങ്ങളോ, ഇപ്പോൾ ഹൃദ്രോഗമോ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള കാര്യങ്ങളോ വൃക്കരോഗങ്ങളോ അവരവരുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം keto ഡയറ്റ് എടുക്കുക. അവർക്ക് ചിലപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള രീതിയിൽ keto ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല. സ്ട്രിക്റ്റ് അല്ലാത്ത രീതിയിൽ keto ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യാൻ പല ഡോക്ടർമാരും നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനെ കണ്ണടച്ച് എതിർക്കുക, ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് എതിർക്കുക എന്നുള്ളത് ഒരു വിഭാഗം ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ഇതിനെ പഠിച്ചതിന് ശേഷം അങ്ങനെ ഒരു diet plan കണ്ടുപിടിക്കാതെ എടുക്കാണ്ട് അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങൾ വരും ഓട്ടോമാറ്റിക്കലി. കാരണം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, പ്രശ്നങ്ങൾ വന്നാൽ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി അതിൻ്റെതായ പ്രശ്നങ്ങൾ വരും. കൃത്യമായി ഒരു ഒരു മാസമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാവുന്നു അപ്പം മാത്രം നിങ്ങൾ keto ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇനിയപ്പോൾ നമുക്ക് keto ഡയറ്റിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ ഞാൻ keto ഡയറ്റിൽ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളുടെ ഒരു menu ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. ഇത് നിങ്ങൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഇനി keto ഡയറ്റിൽ കഴിക്കാൻ പറ്റാത്ത സാധനങ്ങളുടെ ഒരു menu ഞാൻ കാണിച്ചു തരാം, അതും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കാം എന്നുള്ളത് ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ള കീറ്റോ ഫ്രണ്ട്ലി ആണോ എന്നുള്ളത് ഗൂഗിളിൽ സെർച്ച് നോക്കുക. keto ഡയറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കാം.
അപ്പൊ ഞാൻ കഴിച്ചിട്ടുള്ള ഒരു menu എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. കാലത്ത് ഞാൻ കഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബട്ടർ കോഫി. അതായത് നമ്മൾ അൺസോൾട്ടഡ് ബട്ടർ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുക. അതൊരു നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ആയിരിക്കും. അത് നമ്മളൊരു പത്ത് പീസാക്കി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കോഫി പൗഡർ. അത് നമ്മൾ ഞാൻ ഉപയോഗിക്കുന്നത് നെസ്ലെയുടെ ക്ലാസിക് എന്ന് പറഞ്ഞിട്ട് ചിക്കറി ഇല്ലാത്ത കോഫി പൗഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ഏതെങ്കിലും കോഫി പൗഡർ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. നമ്മൾ കോഫി തിളപ്പിച്ചതിന് ശേഷം ഈ പത്ത് പീസാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലൊരു പീസ് എടുത്ത് നമ്മൾ ചൂടോടെ ഇരിക്കുന്ന ഈ കോഫിയിലേക്ക് ഈ ഒരു ബട്ടറിന്റെ പീസ് ഇട്ട് കൊടുത്താൽ മതി. ശരിക്കും ബ്ലെൻഡർ കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നതുണ്ട്. ബ്ലെൻഡർ ആവശ്യമുള്ളവർക്ക് ഓൺലൈനിൽ നിന്ന് ബ്ലെൻഡർ മേടിക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ചെയ്യുന്നത് കോഫി തിളപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു പീസ് ബട്ടർ അതിലേക്ക് എടുത്തിടാണ്. അതിനുശേഷം അത് നമ്മളൊന്ന് രണ്ട് ഗ്ലാസ് വെച്ച് ആറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മിക്സ് ആയിക്കോളും. കാരണം ചൂടോടെയാണ് ഇത് വരുന്നത് കൊണ്ട് ഇത് മെൽറ്റ് ആയിക്കോളും സാവധാനം. പക്ഷെ ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം അങ്ങനെ ഇഷ്ടമില്ലാത്തവർ നോർമൽ ഗ്രീൻ ടീ കുടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ബട്ടർ കോഫി കുടിക്കുന്നത് കൊണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതൊരു അതിൽ ഫാറ്റും പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു വയർ ഫില്ലായ ഒരു രീതിയിൽ നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ബട്ടർ കോഫി നമ്മൾ കുടിക്കുന്നത്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കൊരു, അല്ലെങ്കിൽ അതിനോട് കൂടിയോ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കൊരു ഒരു മൂന്ന് മുട്ട അത് പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ബുൾസൈ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ മൂന്ന് മുട്ട കഴിക്കുന്നതോടുകൂടി അത്യാവശ്യം പ്രോട്ടീനും ഫാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഞാൻ കൂടുതലും മുട്ട ബുൾസൈ ആയിട്ടാണ് കഴിക്കാറ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബുൾസൈ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് വയറ് പെട്ടെന്ന് ഒരു ഫില്ലായ പോലെ നമുക്ക് തോന്നും. അതോടുകൂടി തന്നെ കുറച്ച് വെജിറ്റബിൾസ്, അപ്പോൾ നമ്മൾ keto ഫ്രണ്ട്ലി ആയിട്ടുള്ള വെജിറ്റബിൾസ് എന്തിട്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള വെജിറ്റബിൾസ് നമുക്ക് ആഡ് ചെയ്യാം നമ്മുടെ സൗകര്യം അനുസരിച്ച്. അപ്പോൾ ഞാൻ കൂടുതലും കുക്കുംബറാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് സവാളയും കുറച്ച് തക്കാളിയും ആഡ് ചെയ്യും. അത് വല്ലാണ്ട് രീതിയിൽ ആഡ് ചെയ്യണ്ട, കുറച്ച് ആഡ് ചെയ്താൽ മതി. ഈ കുക്കുംബർ കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബർ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഉച്ചയ്ക്കാണ് കഴിക്കേണ്ടത്. ഉച്ചയ്ക്ക് നമ്മൾ എന്താ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിക്കനാണ് കഴിക്കുന്നത്. അപ്പോൾ ചിക്കൻ പലർക്കും അറിയില്ല ഇതെങ്ങനെ എന്നും മേടിക്കാം, എന്നും കഴിക്കാം, എന്ത് ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഞാനൊരു രണ്ട് കിലോൻ്റെ കോഴി മേടിക്കും. അതിലൊരു വേസ്റ്റ് കാര്യങ്ങളൊക്കെ പോയിട്ട് ഒരു ഒന്ന് ഇരുന്നൂറ്റമ്പതൊക്കെ ഉണ്ടാവും കോഴി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അത് എൻ്റെ അവിടെ വെയിറ്റ് നോക്കുന്ന മെഷീൻ ഉണ്ട്. നിങ്ങൾക്കത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് തന്നെ ചെയ്യാം. അത് ഞാൻ സെപ്പറേറ്റ് കവറുകളാക്കും, ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് സെപ്പറേറ്റ് കവറുകളിലാക്കും. അതിനുശേഷം ഇത് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോ ദിവസത്തേക്കും നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. സെപ്പറേറ്റ് കവറുകളിൽ വെച്ച് കഴിഞ്ഞാലാണ് ഇത് ഫ്രീസറിൽ നിന്ന് ഓരോ കവറായിട്ട് നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി കട്ട പിടിക്കും, വെയിറ്റും അറിയില്ല, ഒന്നും അറിയാൻ പറ്റില്ല. അത് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം പീസുകളാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു അഞ്ച് ദിവസത്തേക്ക് നമുക്കൊരു രണ്ട് കിലോ കോഴി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ചിക്കൻ കറി വെച്ചിട്ടോ അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടോ ഒരു ഗ്രേവി പോലെ ആക്കിയിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ ചിക്കൻ കഴിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കൂടുതലും ഓയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരണം. ചിലവർ പറയും ഈ ഡയറ്റ് എടുക്കുമ്പോൾ ചിക്കനൊക്കെയാണോ നിങ്ങൾ ഡയറ്റിൽ കഴിക്കുന്നത്, അതൊക്കെ പാടില്ലാത്ത സാധനങ്ങളല്ലേ. അത് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാത്തവർക്കാണ് ഇതൊക്കെ പ്രശ്നങ്ങൾ. കാരണം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ചെന്നാൽ മാത്രമാണ് ഫാറ്റ് നമ്മുടെ ഉള്ളിൽ കയറുന്നത് കുറയുള്ളൂ. ഇതൊക്കെ കറക്റ്റായിട്ട് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കേണ്ട വേണം അതിനെക്കുറിച്ച്. അതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് ചിക്കനൊക്കെ കഴിച്ചിട്ടാണോ ഡയറ്റ് എടുക്കുന്നത്, അതൊക്കെ ഒഴിവാക്കേണ്ട സാധനങ്ങളല്ലേ എന്നുള്ളത്. പിന്നെ ചിക്കൻ കഴിക്കുന്നതോട് കൂടി തന്നെ നമുക്ക് സലാഡ്സ് കാര്യങ്ങളൊക്കെ ഈ keto ഫ്രണ്ട്ലി ആയിട്ടുള്ള വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സലാഡ്സ് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലഞ്ച് അങ്ങനെ കഴിഞ്ഞു. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ചായ, അതുപോലെ ഇതേപോലെ തന്നെ ബട്ടർ കോഫി ഇട്ട് ചായ കുടിക്കാം, അല്ലെങ്കിൽ കോഫി മാത്രമായിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ കുടിക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു നാലഞ്ചോ നട്ട്സുകൾ, ഒരു പത്ത് നട്ട്സ് വരെ നമുക്ക് കഴിക്കാവുന്നതാണ്, കുഴപ്പമില്ല. ബദാം കഴിക്കാം, അണ്ടിപ്പരിപ്പ് കഴിക്കാം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. വാൾനട്ടൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം എന്താണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ മുട്ട ബുൾസൈ, അല്ലാന്നുണ്ടെങ്കിൽ ഫിഷ് ഫ്രൈ ചെയ്ത ഫിഷ് ഫിഷ് ഏതെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്. രണ്ട് മുട്ട ഓംലേറ്റ് അടിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ഫിഷ് വർക്ക്, ഏത് ഫിഷ് ആണെങ്കിലും കുഴപ്പമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഫിഷുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്ത് കഴിക്കുക, അതിൻ്റെ കൂടെ സാലഡ്സ് കഴിക്കുക. ഇതാണ് വൈകുന്നേരം ചെയ്യുന്നത്. പിന്നെ keto ഡയറ്റിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ എന്തായാലും കുടിച്ചിരിക്കണം. മൂന്ന് ലിറ്റർ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം. അതിൽ ഞാൻ ഒരു ലിറ്റർ വെള്ളം ഞാൻ എങ്ങനെ കുടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ആണ് ഞാനത് കുടിക്കുക. അതെങ്ങനെയാണ് കുടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് ആപ്പിൾ സിട്രർ വിനെഗർ, ഇതിപ്പോൾ നമുക്ക് ചിലപ്പോൾ keto ഡയറ്റ് എടുക്കുമ്പോൾ മുട്ടിൽ മുട്ട് വേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആപ്പിൾ സിട്രർ വിനെഗർ എല്ലാ ഡയറ്റിനും അത് നമ്മൾ ബോഡിയിലേക്ക് ചെല്ലുന്നത് ഒരു മെറ്റബോളിസം കൂട്ടുന്നതിനും വെയിറ്റ് ലോസിനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് ആപ്പിൾ സിട്രർ വിനെഗർ. നമുക്ക് എല്ലാ ഷോപ്പുകളിൽ നിന്നും മേടിക്കാൻ കിട്ടും. അതായത് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നെല്ലാം ഈ ആപ്പിൾ സിട്രർ വിനെഗർ മേടിക്കാൻ കിട്ടും. അത് കുറച്ചൊഴിച്ച് ഒരു സ്പൂണോ മറ്റോ ഒഴിച്ച് അതേപോലെ തന്നെ നാരങ്ങ പിഴിഞ്ഞ് ഒരു ലിറ്റർ ഞാൻ കുടിക്കും കാലത്ത്. ബാക്കി രണ്ട് ലിറ്റർ നോർമൽ വെള്ളമായിട്ട് നമ്മൾ ഒരു ദിവസം കൊണ്ട് കുടിച്ച് തീർക്കണം. അതൊരു അളവ് വെക്കാനായിട്ട് അതിനൊരു ബോട്ടിൽ സെറ്റ് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത്ര കുടിച്ചു എന്നുള്ളൊരു അളവ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ കൃത്യമായിട്ട് വെള്ളം, അതുപോലെ തന്നെ പച്ചക്കറി കാര്യങ്ങൾ കഴിക്കുന്നതും പ്രോട്ടീൻ കഴിക്കുന്നതും ഈ കീറ്റോയിൽ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് വെജിറ്റേറിയൻസിന്റെ കാര്യം പറയാം. വെജിറ്റേറിയൻസിന് കോളിഫ്ലവറും പനീറും അങ്ങനെ പല സാധനങ്ങളും നമുക്ക് വെജിറ്റേറിയനായിട്ട്, ഇപ്പം മീറ്റ് കഴിക്കാൻ പറ്റാത്തവർക്കും മീറ്റ് കഴിച്ചാൽ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നവർക്കും വെജിറ്റബിൾ keto ഡയറ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് വെജിറ്റബിൾസ് എന്താണ് കഴിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് അതിന് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ പൈസയിൽ ഉൾക്കൊള്ളുന്ന രീതിയിലായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു menu നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ആരും ബുദ്ധിമുട്ടിക്കാതെ, ഇപ്പോൾ വീട്ടിലാണെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് മുട്ട പൊരിക്കാനും ഒരു ബട്ടർ കോഫി ഉണ്ടാക്കാനും ബുദ്ധിമുട്ടില്ല. അതേപോലെ തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ കഴിക്കുന്നത്, അതിനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു ഒരുപാട് പൈസ ചിലവാകരുത്, എന്നാൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യും വേണം. പിന്നെ ഇത് ഒരുപാട് പൈസ വരുന്നില്ല, നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ മാസം എടുത്താൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വെയിറ്റ് നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ കൺട്രോൾഡ് ആയിട്ട് കാർബും അതേപോലെ തന്നെ ഷുഗറും കൺട്രോൾഡ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വ്യായാമം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, ഒന്ന് ആറ് മാസം ഏഴ് മാസമായിട്ടൊന്നും റിസൾട്ട് കിട്ടാത്തവർ, അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ഡയറ്റ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ പ്രമേഹം, ഒരുപാട് കാര്യങ്ങൾക്ക് ഇതൊരു പ്രതിവിധിയായിട്ട് ഡോക്ടർമാർ പോലും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നോക്കി പഠിക്കുക. ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടാം, അപ്പോൾ നിങ്ങളത് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ L C F H Malayalam എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട് ഒഫീഷ്യലായിട്ട്, നിങ്ങൾക്ക് അതിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ L C F malayalam എന്ന് പറഞ്ഞിട്ട് ഒരു ടെലഗ്രാം ബോട്ട് ഉണ്ട്. അപ്പോൾ ഇതൊരു കമ്മ്യൂണിറ്റിയാണ്, ഇതിലുള്ള ഒഫീഷ്യൽസ് എല്ലാവരും ചേർന്നിട്ടാണ് അതിലുള്ളത്. malayalam ത്തിലാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളും അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി റിപ്ലൈ വരും. ഒരുപാട് പേര് സംശയങ്ങൾ അതിൽ ചോദിച്ചു വെച്ചിട്ടുണ്ട്. അതിലൊരു സെർച്ച് ബാർ ഉണ്ട്. ആ സെർച്ച് ബാറിൽ നമ്മൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദിച്ച് കിട്ടിയിട്ടുള്ള മറുപടികൾ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് എന്തൊക്കെ കഴിക്കണം എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി കീറ്റോയിൽ എന്തൊക്കെ കഴിക്കാൻ കഴിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു menu സെറ്റ് ചെയ്ത് നിങ്ങൾ കഴിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനിതിൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്തിരുന്നു. അത് നമ്മളൊരു ഉപവാസം നിൽക്കുന്നത് അത് ഇതിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് കീറ്റോസിസിൽ എത്തുന്ന ഒരു സംഭവമാണ്. അതേപോലെ തന്നെ വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചും പിന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതിനെ കുറിച്ചുള്ള വീഡിയോകളാണ് അടുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.